കെ ജി എഫ് ട്രെയിലർ കണ്ടതിനു ശേഷം thangalaan ഷൂട്ടിംഗ് താൻ നിർത്തിവച്ചിരുന്നു. കാരണം വെളിപ്പെടുത്തി പാ രഞ്ജിത്ത്. പാ രഞ്ജിത്തിന്റെ thangalaan മലയാളികൾ ഉറ്റുനോക്കുന്ന ചിത്രമാണ്. കെ ജി എഫ് എന്ന തീരാത്ത ചരിത്രത്തിന്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടൊരുക്കുന്ന ഈ ചിത്രം ഇതിഹാസ സൃഷ്ടിയാകുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. ചിയാൻ വിക്രമിന്റെ അഭിനയ മികവും പാ രഞ്ജിത്തിന്റെ ദൃശ്യഭാഷയും ചേർന്ന് ഒരു മികച്ച സിനിമയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. പാ രഞ്ജിത്തിന്റെ thangalaan റിലീസിന് ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. chiyaan vikram, പാർവതി തിരുവോത്ത്, മാളവിക മോഹനൻ, ഡാനിയൽ കാൾട്ടഗിറോൺ, പശുപതി എന്നിവരാണ് ചിത്രത്തിലെ മുഖ്യവേഷങ്ങൾ. ആഗസ്റ്റ് പതിനഞ്ചിന് ചിത്രം തിയേറ്ററുകളിലെത്തും. കർണാടകയിലെ കോലാർ ഗോൾഡ് ഫീൽഡ്സ് എന്ന ചരിത്ര പശ്ചാത്തലത്തിലാണ് thangalaan ഒരുങ്ങുന്നത്. യാഷ് നായകനായ കെ ജി എഫ് ചിത്രത്തിലും ഈ പ്രദേശത്തിന്റെ ചരിത്രം തൊട്ടുകടന്നിരുന്നു. എന്നാൽ K G F cinema K G എഫിന്റെ പൈതൃകത്തിന് ഒരു സിനിമാറ്റിക് കാഴ്ച നൽകിയപ്പോൾ അതിന്റെ ചരിത്രപരമായ പോരാട്ടങ്ങളെ ആഴത്തിൽ അവതരിപ്പിക്കുകയാണ് thangalaan ലക്ഷ്യമിടുന്നത്. കെ ജി എഫ് ട്രെയിലർ കണ്ടതിനു പിന്നാലെ thangalaan നിർമ്മാണം താൽക്കാലികമായി നിർത്തിവെച്ചതായി pa ranjith പറഞ്ഞു. രണ്ട് ചിത്രങ്ങളിലും സമാനതകൾ കണ്ടെത്തിയതിന്റെ നിരാശയിലാണ് തീരുമാനമെടുത്തത്. പിന്നീട് രണ്ട് കഥകൾ വ്യത്യസ്തമാണെന്ന് ഉറപ്പിച്ച ശേഷമാണ് ചിത്രത്തിന്റെ നിർമ്മാണം പുനരാരംഭിച്ചത്. ചെന്നൈയിൽ നടന്ന ഒരു ചടങ്ങിൽ ചിയാൻ വിക്രമിനോടുള്ള തന്റെ ബഹുമാനം പങ്കുവച്ച pa ranjith അദ്ദേഹത്തെ പ്രശംസ കൊണ്ട് പ്രശംസ കൊണ്ട് മൂടി. ചിത്രീകരണ സമയത്ത് വാരിയെല്ല് പൊട്ടിയെങ്കിലും അത് മുഖവിലക്കെടുക്കാതെ വിക്രം അഭിനയിച്ചുവെന്ന് രഞ്ജിത്ത് പറഞ്ഞു. വിക്രം സാർ തനിക്ക് നൽകിയ വിശ്വാസവും അദ്ദേഹത്തിന്റെ അശ്രാന്ത പരിശ്രമവും ഈ ചിത്രത്തെ പ്രത്യേകത പ്രത്യേകമാക്കുന്നതായും അദ്ദേഹത്തിനു വേണ്ടി ചിത്രത്തിന്റെ മികച്ച വിജയം പ്രതീക്ഷിക്കുന്നതായും രഞ്ജിത്ത് പറഞ്ഞു. thangalaan എന്ന ചിത്രത്തിനായി താൻ നടത്തിയ കഠിനാധ്വാനത്തെക്കുറിച്ച് വിക്രം മനസ്സ് തുറന്നു. വേഷത്തിനായി താൻ വേഷത്തിനായി താൻ വരുത്തിയ ശാരീരിക മാറ്റങ്ങളും ചിത്രത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് ആരോഗ്യത്തിൽ ശ്രദ്ധിച്ചതിനെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞു. തന്റെ കരിയറിലെ പ്രധാനപ്പെട്ട ചിത്രമാണ് thangalaan എന്നും കഥാപാത്രത്തെ ജീവസുറ്റതാക്കി അവതരിപ്പിക്കാൻ താൻ പരമാവധി ശ്രമിച്ചുവെന്നും വിക്രം പറഞ്ഞു. കെ ജി എഫ് ഫെയിം യാഷിന് thangalaan സ്പെഷ്യൽ സ്ക്രീനിംഗ് നൽകുമെന്ന വാർത്തകളും പുറത്തു വന്നിട്ടുണ്ട്.